Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ജനന മാസം, നിങ്ങൾ ജനിച്ചിട്ടുള്ളത് October മാസത്തിലാണെങ്കിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, സോ ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ October മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Page of Wands, Nine of Wands, Lover's energy, Page of Swords, Hierophant, Nine of Pentacles. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ തരുന്നൊരു വർഷമായിരിക്കും. Page of Wands and Hierophant എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതിനു മുമ്പ് ജീവിതത്തിൽ അനുഭവിക്കാത്ത പുതിയ പുതിയ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ്. പല വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ആളുകൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അറിയാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കാതിരുന്ന പല തലങ്ങളും ജീവിതത്തിൻ്റെ പല തലങ്ങളും നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ വിശ്വാസം, പലരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിശ്വാസം അത്രയ്ക്ക് ദൃഢമായിട്ടുള്ളതായിട്ട് മാറുന്നുണ്ട്. പലരെയും സംബന്ധിച്ചിടത്തോളം ദൃഢമായിട്ടുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ ആ വിശ്വാസം നിങ്ങളുടെ സത്യമായി വരുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചില പലരെയും സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഓൾഡ് റിയാലിറ്റി, അതായത് നിങ്ങൾ ചിലപ്പോൾ ജനിച്ച് വളർന്നിട്ടുള്ളത് ഒരു സാധാരണ കുടുംബത്തിലായിരിക്കും, അല്ലെങ്കിൽ ഒരു ചിന്താഗതി ആളുകളിലുണ്ടാവും. വളരെ പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിൽ നമ്മൾക്കൊന്നും മുകളിലേക്ക് എത്താൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരു ചിന്തയായിരിക്കും. സ്വപ്നങ്ങൾ കാണാം, നിങ്ങൾ സ്വപ്നങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകൾ പറഞ്ഞു ഇതൊക്കെ നടക്കാത്ത കാര്യങ്ങളാണ്, ഇതൊക്കെ അത്യാഗ്രഹമാണ്, ഇത്രയും വലിയ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ഓൾഡ് റിയാലിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാം എന്നുള്ളൊരു ചിന്ത, നിങ്ങളുടെ ആ ഒരു വിശ്വാസം സത്യമായി തീരുന്ന ഒരു വർഷം എന്ന് തന്നെ പറയാവുന്ന ഒരു വർഷമാണ്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു ഗുരു എന്ന് പറയുന്നത്, അതായത് ഒരു ആത്മീയ ഗുരു അല്ലെങ്കിൽ ജീവിതത്തിന് തന്നെ ഒരു വഴികാട്ടിയായിട്ടൊരു ഗുരു എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെടുന്ന ഒരു വ്യക്തി വളരെയധികം നിങ്ങൾ നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന ഇതിലേക്ക് വരുന്നുണ്ട്.
ആ ആ ഒരു ഒരു മോട്ടിവേഷണൽ സ്പീക്കറായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു ആത്മീയ ഗുരുവായിരിക്കാം. അതായത് ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ ചിന്തിച്ച് നിങ്ങളിലേക്ക് പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ പലരുടെയും ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നത് പല, അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം നിങ്ങൾ ഒരു ജന്മനാ വളരെ ഫ്രീ സ്പിരിറ്റഡ് ആയിട്ടുള്ള ജീവിതം ആസ്വദിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കാം. പക്ഷെ നിങ്ങളിപ്പോൾ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയല്ല. കാരണം നിങ്ങളുടെ എല്ലാത്തിനും എന്തെടുത്താലും മുന്നോട്ടേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ലൈഫിൽ തടസ്സങ്ങളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് ഭയമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫ്രീ സ്പിരിറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ ജനിക്കുമ്പോൾ. പലരും ജനിക്കുമ്പോൾ അവർക്കൊരു അവരുടേതായിട്ടുള്ളൊരു സ്വഭാവവും വ്യക്തിത്വവും ഒക്കെ ഉണ്ടാവും. ഒരു നാല് വയസ്സ് വരെയൊക്കെ ആ ഒരു രീതിയിലായിരിക്കും. പക്ഷേ പതുക്കെ പതുക്കെ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ നിന്ന് നിങ്ങൾ ചില ആളുകൾ, എല്ലാവരുമല്ല, പല ആളുകളും അത് മാറിപ്പോകുന്നത് അവരെ അവരിൽ അടിച്ചേൽപ്പിക്കുന്ന പല കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ഇങ്ങനെ പറന്ന് നടക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രീ സ്പിരിറ്റഡ് ആയിട്ട് ചിന്തിക്കാൻ പറ്റില്ല ജീവിതത്തിൽ, അത് ഉത്തരവാദിത്തമില്ലായ്മയാണ് എന്ന് കാണുന്ന ഒരു സമൂഹമായിരുന്നിരിക്കാം. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ശരിയായിട്ടുള്ള നിങ്ങൾ ജന്മം കൊണ്ട് എന്തായിരുന്നു അതിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ആ കഴിവ് ലിമിറ്റ്ലെസ് ആയിട്ടുള്ള നിങ്ങളുടെ കഴിവുകൾക്ക് അതിരില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ Nine of Wands and Page of Swords എനർജിയാണ്. നിങ്ങളുടെ അംബീഷൻ, നിങ്ങൾ എന്താകണമെന്ന് ആഗ്രഹിച്ചു അതായി തീരാനുള്ളൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതിലേക്ക് എത്തിച്ചേരുന്നതാവാം. അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് പുറകിൽ നിൽക്കുന്നു, വിദ്യാഭ്യാസം എന്നുള്ള രീതിയിൽ മാത്രം മുന്നേറണം എന്നുള്ളത് ആവില്ല. ബിസിനസ്സിൽ അപ്പം അതായത് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, നിങ്ങൾ എവിടെ കഴിവ് തെളിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അവിടേക്ക് നിങ്ങളെത്തും. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് വിശ്വാസം വരുന്നു എന്നുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ഇൻസ്പിറേഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. വളരെ ക്യൂരിയസ്, നിങ്ങൾ നിങ്ങൾക്ക് സ്വപ്നം കാണാനുള്ള പെർമിഷൻ കൊടുക്കുകയാണ്. കാരണം ഇതുവരെ നിങ്ങളത് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ അതിലേക്ക് വരികയാണ്. ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തിൽ നിന്നൊക്കെ പുറത്ത് വരുന്നുണ്ട്. വളരെ ഒരു യൂത്ത് ആ ഒരു ഫീലിംഗ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങളുടെ എയിം, നിങ്ങളുടെ ഗോള് നേടുന്നതിന് തൊട്ടടുത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം നിങ്ങൾ നേടിയെടുക്കുന്നു, അതെന്ത് തന്നെയായാലും അതിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ലവേഴ്സ് ആൻഡ് ഹൈറോഫന്റ് എനർജിയാണ്. ചില ആളുകളെ സംബന്ധിച്ച് ഈ ഒരു വർഷം നിങ്ങളുടെ വിവാഹം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വിവാഹം എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ച ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാവാം, പ്രണയം സാക്ഷാത്കരിക്കുന്നതുമാവാം. അറേഞ്ച് മാരേജ് അഥവാ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ കൂടിയും നിങ്ങൾ വിവാഹം കഴിക്കുന്ന വ്യക്തി ഈ ഒരു വർഷം വിവാഹം നടക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ വിവാഹം കഴിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികാട്ടിയായിരിക്കും എന്നുള്ള രീതിയിലാണ്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെങ്ങനെ മുന്നോട്ടേക്ക് പോകണം, നിങ്ങളുടെ വിശ്വാസങ്ങളെ തല്ലിക്കെടുത്താതെ നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു അങ്ങനെ ഒരു ഒരു soulmate twin flame connections ആവാം, അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ളൊരു പോസിറ്റിവിറ്റിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. അതേപോലെ തന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം പ്രണയത്തിൻ്റെ പ്രണയം സാക്ഷാത്കരിക്കുന്ന ഒരു വർഷം എന്ന് പറയുന്നതിൻ്റെ ഒരു സംതൃപ്തി കൂടി ഒരു വർഷത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച് വിദേശത്തൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ പ്രണയം, പ്രണയ സാക്ഷാത്കാരം, മറ്റ് മതം, മറ്റ് റേസ് പെട്ടിട്ടുള്ളവർ, മറ്റ് രാജ്യത്തു നിന്നുള്ളവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർ തമ്മിലുള്ളൊരു വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്തമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർന്ന് ജീവിച്ചിട്ടുള്ള ആളുകൾ തമ്മിലുള്ള ഒരു കണക്ഷൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല നല്ല സൗഹൃദങ്ങളാവാം. സൗഹൃദങ്ങൾ ചില ആളുകൾ പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുന്ന ഒരു സാഹചര്യവും സൂചിപ്പിക്കുന്നുണ്ട്. ചില ആളുകൾക്കൊരു പാർട്ട്ണർഷിപ്പ് ആവാം ഇവിടെ. അപ്പോൾ നല്ലൊരു പാർട്ട്ണർഷിപ്പ് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അത് ഏത് തലത്തിലുള്ളതാണ് എന്നുള്ളത് ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. വിവാഹം കഴിഞ്ഞിട്ടുള്ളവരാണ് എങ്കിൽ ഇത് സൂചിപ്പിക്കുന്ന ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പാർട്ട്ണർഷിപ്പിലേക്ക് പോകുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് പോകുന്ന ആ വ്യക്തി നിങ്ങൾക്ക് നല്ലൊരു രീതിയിലൊരു ഉപദേഷ്ടാവോ വഴികാട്ടിയോ ഒക്കെ ആവുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിലൊക്കെ സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതേപോലെ nine of pentacles and nine of wands എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് പല കാര്യങ്ങളും അരക്ഷിതാവസ്ഥ, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, ഇതിലൊക്കെ ഒരു അവസാനമാണ്. കാരണം ഈ ഒരു വർഷം സാമ്പത്തികമായിട്ട് നിങ്ങൾ ഒത്തിരി ഉയർന്നു നിൽക്കുന്ന, സാമ്പത്തികം മാത്രമല്ല നിങ്ങൾ ഒരു ആത്മീയതയിലും കുറച്ച് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു പേഴ്സണൽ അച്ചീവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പ്രൊഫഷണലിയും പേഴ്സണലിയും ഒരു മാറ്റം ജീവിതത്തിൽ വരുന്ന സമയമാണ്. അപ്പോൾ എല്ലാം ഇപ്പോൾ എങ്ങനെയാണുള്ളത് അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. സ്പിരിച്വലി വളരെയധികം കണക്റ്റഡ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്വയം ഒരു സെൽഫ് വർത്ത്, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നിങ്ങൾക്കുള്ള കഴിവുകളിൽ വിശ്വാസം, നിങ്ങൾ you you worth it എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നു. അതേപോലെ പല ബന്ധങ്ങളും നിങ്ങൾ ആഴത്തിൽ അളക്കാൻ തുടങ്ങുന്നതായിട്ട് കാണാം. അതായത് വെറും ഒരു സൗഹൃദം എന്നുള്ള രീതിയിലല്ല, ആഴത്തിലുള്ള ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതായത് പേരിനൊരു ഹായ് പറയുന്ന ഒരു ബന്ധം എന്നുള്ള രീതിയിലല്ലാതെ നല്ല കണക്ഷൻസ് ഉണ്ടാകുന്നുണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തികം എന്നുള്ളൊരു കാര്യത്തെ ഇതുവരെ നിങ്ങൾ സമ്പത്ത്, പൈസ എന്നുള്ള രീതി മാത്രം കണ്ടിരുന്നത് ഇപ്പോൾ ആ ഒരു രീതിയിലല്ല, ഒരു അതിനെ മണി എന്ന് മാത്രമല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഒരു സമൃദ്ധി ജീവിതത്തിൽ, ഒരു ഐശ്വര്യം എന്ന ലെവലിലേക്ക് കാണാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഫിനാൻസ് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഫിനാൻസ് ആ ഒരു പൈസ എന്നുള്ളതിൽ മാത്രമല്ല ഒരു വിജയം, ഒരു ഒരു ജീവിതത്തിലേക്കൊരു അടുക്കും ചിട്ടയും ഐശ്വര്യവും ആഗ്രഹങ്ങൾ സബലീകരിക്കുക എന്നുള്ള ലെവലിലേക്കൊക്കെ ചിന്തിക്കുന്നത്, വ്യത്യസ്തമായിട്ടുള്ള തീരുമാനങ്ങളും ചിന്തകളും ഒക്കെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വർഷം കൂടിയിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.